ഇടവം രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസത്തെ ഫലം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. അതായത് രാശിചക്രം, കാലചക്ര രാശിയുടെ രണ്ടാമത്തെ രാശിയാണ് ഇടവം രാശി. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ശുക്രൻ്റെതായ രാശിയിലുള്ളവർക്ക് ഈ ഓഗസ്റ്റ് മാസത്തെ ഫലം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. ഇടവം രാശിക്ക് ഈ ഓഗസ്റ്റ് മാസം ഒരു അത്ഭുതകരമായ മാറ്റങ്ങളുടേതൊക്കെ ഒരു കാലമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാനൊക്കെ കഴിയുന്നത്. അതായത് ഇവിടെ നിങ്ങളുടേതായ രാശിനാഥയുടേതായ യോഗകാരകനായ ശനി ലാഭസ്ഥാനത്ത് തന്നെയാണ് നിലകൊള്ളുന്നത്. അതായത് 11-ാം ഭാവത്തിലാണ് ശനി നിലകൊള്ളുന്നത്. അതുപോലെ വ്യാഴം രണ്ടാം ഭാവമായ ധനം, വാക്ക്, കുടുംബം എന്ന സ്ഥാനത്തും നിലകൊള്ളുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊരു വിജയമൊക്കെ പ്രദാനം ചെയ്യുന്ന ഒരു മാസമാകും ഈ മാസമെന്ന് എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ നടക്കാനിരിക്കുന്ന സൂര്യൻ്റെതായ സംക്രമണം കൂടി ഒരു നല്ല ശക്തിയും ഒരു ഊർജവും ഒരു എനർജിയും ഒക്കെ ഈ ഇടവം രാശിക്കാർക്ക് പ്രാപ്തമാക്കും. ഓഗസ്റ്റ് മാസം 17-ാം തീയതി തന്നെ ഇവിടെ സൂര്യൻ്റെതായ മാറ്റം വരുന്നുണ്ട്. അതായത് സ്വന്തം രാശിയായ ചിങ്ങം രാശിയിൽ തന്നെയാണ് അദ്ദേഹം വരുന്ന ഒരു സാഹചര്യം ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുപോലെ ബുധൻ്റെതായ മാറ്റവും വളരെ പ്രാധാന്യം അർഹിക്കുന്നു. അഞ്ചാം ഭാവത്തിൻ്റെയും കൂടി രണ്ടാം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെയും അധിപൻ തന്നെയാണ് ബുധൻ എന്ന ഈ ഒരു ഗ്രഹം. അത് ഓഗസ്റ്റ് 30-ന് നാലാം ഭാവത്തിലേക്ക്, അതായത് ചിങ്ങം രാശിയിലേക്ക് മാറ്റം വരുന്നു എന്നുള്ളതും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ശുക്രൻ്റെതായ മാറ്റവും അതുപോലെ തന്നെ രാശിനാഥനായ ശുക്രൻ ഓഗസ്റ്റ് മാസം 21-ാം തീയതി മൂന്നാം ഭാവമായ കർക്കിടകം രാശിയിലേക്കും മാറുന്നുണ്ട്. ചൊവ്വ ഏഴാം ഭാവത്തിൻ്റെയും 12-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. നിങ്ങളുടേതായ രാശിയുടെ 12-ാം ഭാവത്തിൻ്റെയും ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ മാസം മുഴുവൻ തന്നെ അഞ്ചാം ഭാവമായ കന്നി രാശിയിൽ തന്നെയായിരിക്കും ചൊവ്വയുടേതായ സ്ഥാനം. വ്യാഴത്തിൻ്റെതായ ഒരു ഭാവമാണെങ്കിൽ 11-ാം ഭാവത്തിൻ്റെയും എട്ടാം ഭാവത്തിൻ്റെയും ആധിപത്യമാണ് വ്യാഴത്തിന് ഉള്ളത്. ഈ മാസം മുഴുവനും തന്നെ രണ്ടാം ഭാവമായ മിഥുനം രാശിക്കുള്ളിൽ തന്നെയാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. രാഹു എന്ന ഗ്രഹം, രാഹുവും കേതുവും ഇവിടെ 10-ാം ഭാവത്തിലും കേതു നാലാം ഭാവത്തിലുമായിട്ട് തന്നെയായിരിക്കും നിലകൊള്ളുക. അതായത് 1.5 വർഷക്കാലം ഈ രണ്ട് ഗ്രഹങ്ങളും അവിടെ തന്നെ ഉണ്ടാകും. ശനീശ്വരനാണെങ്കിലോ ഒൻപതാം ഭാവത്തിൻ്റെയും 10-ാം ഭാവത്തിൻ്റെയും അധിപനായി യോഗകാരകൻ ആയിട്ട് തന്നെയാണ് നിങ്ങളുടെ രാശിക്ക് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഈ മാസം മുഴുവൻ 11-ാം ഭാവമായ മീനം രാശിയിൽ തന്നെയാണ് ശനീശ്വരനും നിലകൊള്ളുന്നത്. അപ്പോൾ എന്തായാലും ഇടവം രാശിക്ക് ഈ മാറ്റങ്ങളൊക്കെ വളരെയധികം നല്ല ഒരു രീതിയിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായ തൊഴിൽപരമായ കാര്യങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്ന സമയത്ത് ഇവിടെ നല്ല സുവർണ അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു മാസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് തൊഴിൽപരമായ രീതിയിൽ ഇതുവരെ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് പ്രൊമോഷനൊന്നും ലഭിക്കാത്ത ഒരു സാഹചര്യമാണ്, ശമ്പള വർധനവൊക്കെ ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മാസത്തിൽ നിങ്ങൾ എടുക്കുന്ന പ്രയത്നങ്ങൾക്കെല്ലാം വളരെയധികം വിജയം ഉണ്ടാകുന്ന ഒരു സാഹചര്യവും മേലുദ്യോഗസ്ഥരുടെ നല്ല പിന്തുണയുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. കാരണം പത്താം ഭാവത്തിൽ രാഹു ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടേതായ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം, നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ ഉത്തരവാദിത്വങ്ങൾ ഒത്തിരി വന്നു ചേരുന്ന സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുവാൻ വളരെയധികം ഉത്സാഹവും ഉണ്ടാകും. ഈ മാസം 17-ാം തീയതി വരെ സൂര്യൻ മൂന്നാം ഭാവത്തിൽ, അതായത് പ്രയത്നങ്ങളുടേതായ ഭാവത്തിൽ നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രയത്നങ്ങളൊക്കെ തന്നെ 100% ഫലം കാണുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായ രീതിയിൽ ഒരല്പം യാത്രയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരികയും അത് നിങ്ങൾക്ക് ഗുണമുണ്ടാകുകയും ചെയ്യുമെന്ന് ഇവിടെ പറയുന്നുണ്ട്. ജോലിഭാരം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം വന്നാലും ഒരല്പം സമ്മർദ്ദം വന്നാലും നിങ്ങൾക്ക് ഇവിടെ ഒരല്പം ഒരു ശ്രദ്ധ വേണം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മേലുദ്യോഗസ്ഥരുമായിട്ട് ചില സന്ദർഭങ്ങളിൽ ചില വാക്ക് തർക്കങ്ങൾക്കൊക്കെ സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. സാമ്പത്തികപരമായിട്ട് നോക്കുന്ന സമയത്ത് ലാഭാധിപത്യമുള്ള വ്യാഴം ധനസ്ഥാനത്ത് നിൽക്കുന്നു, യോഗകാരകനായ ശനി ലാഭസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതും നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായ സാമ്പത്തികപരമായ ആ ഒരു രീതിയെ വച്ച് നോക്കുമ്പോൾ വളരെയധികം മെച്ചപ്പെടുത്തി നൽകും എന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പ്രയത്നങ്ങൾക്ക് ഫലമുണ്ട്, അതിൻ്റെതായ അധ്വാനത്തിൻ്റെതായ വരുമാനങ്ങളും വന്നു ചേരുന്നു എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാം. അതുപോലെ രാശിനാഥനായ ശുക്രൻ ആദ്യത്തെ 3 ആഴ്ച ധനസ്ഥാനത്ത് തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആഡംബരപരമായ രീതിയിൽ മൊബൈൽ ഫോണൊക്കെ വാങ്ങുന്ന ഒരു സാഹചര്യങ്ങൾ, നല്ല രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ വാങ്ങുന്ന സാഹചര്യം, വാച്ചൊക്കെ വാങ്ങുന്ന സാഹചര്യങ്ങൾ, നിങ്ങൾക്ക് വാഹനം വാങ്ങുന്ന സാഹചര്യങ്ങളൊക്കെയും വന്നു ചേരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല യോഗം തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ചിലർക്ക് വീട് വയ്ക്കാനൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെതായ ഒരു മാർഗവും വഴികളും ഒക്കെ വന്നു ചേരുകയും ചെയ്യും. കുടുംബപരമായിട്ട് ഒരു അന്തരീക്ഷത്തെ നോക്കുന്ന സമയത്ത് രണ്ടാം ഭാവത്തിലുള്ള വ്യാഴത്തിൻ്റെതായ സഞ്ചാരം കൊണ്ട് കുടുംബത്തിൽ സന്തോഷകരമായ രീതിയിലുള്ള അന്തരീക്ഷം, ശുഭകാര്യങ്ങളെക്കുറിച്ചുള്ള നല്ല വിധത്തിലുള്ള ചർച്ചകളൊക്കെ വന്നു ചേരും. അതായത് കുടുംബത്തിലെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ജീവിത പങ്കാളിയൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള ഒരു ബന്ധമായിരിക്കും. ആത്മബന്ധങ്ങളൊക്കെ നല്ല ദൃഢമാകുന്ന ഒരു സാഹചര്യം, നല്ല ഐക്യതയൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ വരുന്നത്. അതുപോലെ വിവാഹം നടക്കാതെ ഇരുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ് ഈ മാസം എന്ന് പറയുന്നത്. അതിനായിട്ടുള്ള ഒരു ശ്രമം വീണ്ടുമൊക്കെ നടത്തിയാൽ വിവാഹം നടക്കാത്തവർക്കൊക്കെ നടക്കുകയും അതിൻ്റെ വഴികൾ തുറക്കുകയും ചെയ്യും. എന്നാൽ നാലാം ഭാവത്തിൽ കേതുവിൻ്റെ സ്വാധീനം ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരല്പം സ്ട്രെസ് ഉണ്ടാകുന്ന അതായത് ഒരു ഏകാന്തത പോലെ, ഒരു മൗനം പോലെയൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. എന്നാലും ഓഗസ്റ്റ് 17-ാം തീയതി കഴിയുമ്പോൾ സൂര്യൻ്റെതായ രാശി മാറ്റം നിങ്ങളുടേതായ വീട്ടിലൊരു സമാധാന അന്തരീക്ഷമൊക്കെ ഉണ്ടാകും. നിങ്ങളുടെ അമ്മയ്ക്കൊക്കെ എന്തെങ്കിലും വിധത്തിലുള്ള രോഗാവസ്ഥകളോ ദുരിതങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ മാറുന്ന ഒരു സാഹചര്യമാണ്. ഒരു സന്തോഷം വന്നു ചേരും.
ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് നോക്കുന്ന സമയത്ത് 2 ആഴ്ചക്കാലം വളരെയധികം ഒരു നല്ല ഫലമാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുപോലെ ശുക്രൻ്റെതായ ഒരു സ്ഥാനം അനുകൂലമായ സ്ഥാനത്ത് തന്നെ നിലയുറപ്പിക്കുന്നതുകൊണ്ട് ഒരു ഉത്സാഹമൊക്കെ വന്നു ചേരും നിങ്ങൾക്ക്. അത് ശാരീരികമായ രീതിയിൽ ഒരു എനർജി, അതായത് ഒരു ഫോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയൊക്കെ വന്നു ചേർന്ന് നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ കുറച്ചുകൂടെ മുന്നോട്ട് വരണമെന്ന ചിന്തയൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അതുപോലെ നാലാം ഭാവത്തിൽ സൂര്യൻ്റെയും കേതുവിൻ്റേതുമായ ആ ഒരു യൂണിറ്റി, അതായത് അവർ തമ്മിലുള്ള ആ സംഗമം ഒരല്പം ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. വയറുവേദന ഉണ്ടാക്കാം, അതുപോലെ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുണ്ടാക്കാം, ഒരുമാതിരി നെഞ്ചരിച്ചിൽ പോലുള്ള അസുഖങ്ങളൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഹനങ്ങളൊക്കെ ഓടിക്കുകയാണെങ്കിൽ, അതായത് പെട്ടെന്നൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട്, ജങ്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നിങ്ങൾ വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ ഗ്യാസ്ട്രിക് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നാൽ അത് ഒരല്പം ബുദ്ധിമുട്ടിനും കാരണമാകുകയും ചെയ്യും. ബിസിനസ് സംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെയധികം അനുകൂലം തന്നെയാണ്. അതായത് ബിസിനസ് സംബന്ധപ്പെട്ട ഇടങ്ങളിൽ വളരെയധികം നല്ല ഒരു ഉയർച്ചയും വളർച്ചയും വരുമാനമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ അഭിമാനമൊക്കെ ഒരല്പം കൂടി ഇരട്ടിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ ബിസിനസ് സംബന്ധപ്പെട്ട രീതിയിൽ ധനപരമായ രീതിയിലുള്ള ഒരു ഓർഡറൊക്കെ ഒരല്പം കൂടുതൽ ലഭിക്കുന്ന ഒരു സാഹചര്യം. കാരണം ഇനി ഓണം വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ കാലം നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു നല്ല മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ്. പക്ഷേ ഇവിടെ ആദ്യത്തെ ഒരു രണ്ടാഴ്ച, അതായത് ഒരു 15-ാം തീയതി 17-ാം തീയതി വരെ നിങ്ങൾക്ക് ഒരു അനുകൂലമായ ഫലത്തെ നൽകും. എന്നാലും അതിനുശേഷം വരുമ്പോൾ ഒരല്പം കൂടി സ്ട്രെസ് ഉണ്ടാകും. അതായത് ഒരു അല്പം കൂടി ബുദ്ധിമുട്ടേണ്ട സാഹചര്യം നിങ്ങൾക്ക് വരുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. എന്നാലും സാമ്പത്തികമായ ഒരു സ്ഥിതി ഒരല്പം മെച്ചപ്പെട്ട് വരുന്നത് കൊണ്ട് തന്നെ ഒരു മാറ്റം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്കൊക്കെ ആണെങ്കിൽ അഞ്ചാം ഭാവത്തിലുള്ള ചൊവ്വയുടേതായ ആ ഒരു സഞ്ചാരം കൊണ്ട് ഒരല്പം ശ്രദ്ധ കുറവ് വരും. പഠനം സംബന്ധിച്ചാണെങ്കിൽ ഒരല്പം ശ്രദ്ധയൊക്കെ വേണം. അതായത് ഇപ്പോൾ പരീക്ഷയൊക്കെ വരുന്ന സമയം, ഓണപ്പരീക്ഷയൊക്കെ വരുന്ന സമയങ്ങളൊക്കെ ആയതുകൊണ്ട് അവരുടേതായ രീതിയിൽ ഒരു പഠനത്തിലൊക്കെ ഒരു അലസതയൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. കാരണം ഇവിടെ ഈ ബുധൻ്റെയും അതുപോലെ തന്നെ ശനിയുടേതായും ആ ഒരു ഫലം ഒരല്പം മോശമായ രീതിയിലായതുകൊണ്ടാണ് അവർക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നാലും ഒരല്പം കൂടി പരിശ്രമിച്ചാൽ നല്ല രീതിയിൽ മാർക്കൊക്കെ നേടാനൊക്കെ കഴിയുന്ന ഒരു സമയമാണ്. എന്നാലും ഓഗസ്റ്റ് 30-ാം തീയതി ബുധൻ്റെതായ ആ ഒരു സാഹചര്യം മാറുകയാണ്. അതായത് നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്തിൽ ഈ കുട്ടികളുടേതായ ഒരു മനോഭാവത്തിലൊക്കെ മാറ്റം വരികയും ഒരു ഉത്സാഹം വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ധനപരമായ രീതിയിൽ നിങ്ങളുടേതായ രാശിനാഥൻ്റെതായ ഒരു അനുഗ്രഹം വളരെയധികം വേണ്ട ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചകൾ തോറും ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താനായിട്ട് നിങ്ങൾ വളരെയധികം ശ്രമിക്കണം. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് വണങ്ങി അതിൻ്റെതായ രീതിയിൽ വഴിപാടൊക്കെ നടത്തി നെയ് ദീപമൊക്കെ കത്തിച്ച്, അതായത് ഒരു മൺചിരാതെടുത്തിട്ട് അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ചകളിൽ വളരെ നല്ല ഒരു ഫലമായിരിക്കും നിങ്ങൾക്ക് നൽകുക. അതുപോലെ ഈ കേതുവിൻ്റെതായ പ്രശ്നം തീരുവാനായിട്ട് ഈ വിഘ്നേശ്വര ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക.
അതുപോലെ വിഘ്നേശ്വരന്റെ സ്തോത്രങ്ങളൊക്കെ കേൾക്കുകയും അല്ലെ ആ ഒരു മന്ത്രമൊക്കെ ഉച്ചരിക്കുന്ന ഓം ഗം ഗണപതയെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നല്ല ഗുണകരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കും. അതുപോലെ ഈ ചൊവ്വയാണ് വിദ്യാഭ്യാസപരമായ രീതിയിലൊക്കെ ഒരല്പം തടസ്സമൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയെ, അതായത് സാക്ഷാൽ ശ്രീ മുരുകനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നല്ല ഫലങ്ങൾ ഈ ഇടവം രാശിക്കാർക്ക് നൽകുകയും ചെയ്യും.